അമ്മയും മകനുമാണെന്നേ കണ്ടാൽ തോന്നുകയുള്ളൂ. ശങ്കരൻ ആരൂട്ടന്റെ കവിളിലൊന്ന് തട്ടിയതും അവൻ വിച്ചുവിന്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി ഇടം കണ്ണിട്ട് നോക്കി. കുറച്ചുനേരം അതുതന്നെ തുടർന്നപ്പോൾ വിധു വന്ന് അവനു നേരെ കൈനീട്ടി. ആരൂട്ടൻ വിച്ചുവിനെ നോക്കി. മാമനാ വിളിക്കണേ, ചെല്ലു പൊന്നേ. വിച്ചു അവന്റെ കവിളിൽ അമർത്തി മുത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ ആരൂട്ടൻ വിധുവിന്റെ നേർക്കു ചാഞ്ഞു. അച്ചോടാ, മ്യാമൻ മോന് ചോക്ലേറ്റ് കൊണ്ടുവന്നില്ല, മയന്നുപോയി. വിഷമം ഭാവിച്ചുകൊണ്ട് വിധു പറഞ്ഞതും ആരൂട്ടൻ ചുണ്ടുപിളർത്തി അവനെ നോക്കിയിട്ട് വിച്ചുവിനെ ഒന്ന് നോക്കി. അവരെ ഒന്ന് നോക്കി ചിരിയോടെ സുധയും ശങ്കരനും അകത്തേക്ക് പോയി. മധുരിമ അകത്തിരുന്നപ്പോൾ പിന്നെ പോയ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പറ്റി മാമൻ ചോക്ലേറ്റ് തന്നില്ല മാ. വിച്ചുവിനെ നോക്കി രണ്ട് കൈയും മലർത്തി പറയുന്നവനെ നോക്കി വിച്ചു പൊട്ടിച്ചിരിച്ചു. വിധു തലയ്ക്കടി കിട്ടിയതുപോലെ അവനെ മിഴിച്ചു നോക്കി. കൊള്ളാലോ കുരുപ്പ്. പത്തിമാമൻ നിന്റെ അച്ഛൻ ആ കോന്നൻ സ്ത്രീയാണ്. അവനെ പുച്ഛിച്ചുകൊണ്ട് വിധു പറഞ്ഞപ്പോൾ ആരൂട്ടൻ അവനെ കൂർപ്പിച്ചു നോക്കി. ചിനല്ല, അമനാ പത്തി. ആരൂട്ടൻ ചുണ്ടു കൂർപ്പിച്ചു പറഞ്ഞു. ഇത്തവണ വിട്ടുകൊടുക്കാൻ ഭാവമില്ലാതെ വിധുവും തിരിച്ചു പറഞ്ഞു. അവസാനം മാക്സിമം ആരൂട്ടനെ കലിപ്പിലാക്കിയിട്ടാണ് വിധു പോക്കറ്റിൽ നിന്നും ചോക്ലേറ്റ് എടുത്ത് അവന് കൊടുത്തത്. വിധുവിന്റെ കവിളിൽ അമർത്തി കടിച്ചുകൊണ്ട് അവൻ ചോക്ലേറ്റ് വാങ്ങി ചിരിച്ചു. വിധു കവിൾ തടവിക്കൊണ്ട് വിച്ചുവിനെ ദയനീയമായി നോക്കി. അവൾ പൊട്ടിവന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് നിന്നു. വൈകിട്ട് ശ്രീ വന്നപ്പോൾ ആകെ ഒച്ചയും അനക്കവുമായിരുന്നു അവിടെ. ശ്രീയെ കണ്ടതും ആരൂട്ടൻ തെന്നി തെന്നി അവന്റെ അടുത്ത് വന്നു. അവനെ വാരിയെടുത്തുകൊണ്ട് ശ്രീ അവന്റെ കവിളിൽ ഉമ്മ വെച്ചു. കുറച്ചുകൂടി കഴിക്കു പൊന്നേ. പുറകെ നെയ്യിൽ വറുത്തെടുത്ത പഴുത്ത ഏത്തയ്ക്ക ഉടച്ച് സ്പൂണിലാക്കി കോരിക്കൊണ്ടുവന്ന് വിച്ചു ശ്രീയെ കണ്ടതും പെട്ടെന്ന് നിന്നു. രണ്ടുപേരുടെയും നോട്ടങ്ങൾ പരസ്പരം ഒന്നിടഞ്ഞിരുന്നു. എന്തെന്നില്ലാത്ത ഒരു നൊമ്പരം അവന്റെ ഉള്ളിൽ തികട്ടി വന്നു. ഓരോ നിമിഷവും ഒരമ്മയുടെ വാത്സല്യമില്ലാതെ കഴിയുന്ന ആരൂട്ടനെ ഓർത്ത് അവന്റെ ഉള്ളൊന്ന് വിങ്ങി. നിറം മങ്ങിയൊരു പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ചുകൊണ്ട് അവൻ ആരൂട്ടനെ അവൾക്ക് നേരെ തിരിച്ചു നിർത്തി. ശ്രീയുടെ കൈക്കുള്ളിലിരുന്ന് വിച്ചു കോരിക്കൊടുക്കുന്ന ആഹാരം കഴിക്കുന്ന ആരൂട്ടൻ. ബാക്കിയുള്ളവർ മനസ്സ് നിറച്ച് ആ കാഴ്ച നോക്കി നിന്നപ്പോൾ വിധു അത് ആരും കാണാതെ മൊബൈലിൽ പകർത്തിയിരുന്നു. വൈകുന്നേരമായപ്പോൾ ആരൂട്ടൻ ഒരു വിധത്തിലും പോകാൻ കൂട്ടാക്കിയില്ല. കരഞ്ഞു ബഹളം വെച്ച് വിച്ചുവിനെ തന്നെ അള്ളിപ്പിടിച്ചിരുന്നു. ശ്രീ വല്ലായ്മയോടെ നോക്കി നിന്നു. ശ്രീ, അവനിന്നിവിടെ നിന്നോട്ടെ, കരയിക്കണ്ട, മോൾക്കും അതാ ഇഷ്ടം. വിധു ശ്രീയെ നോക്കി പറഞ്ഞു. ഒരു ദിവസം പോലും ആരൂട്ടനില്ലാതെ ശ്രീ ഉറങ്ങിയിട്ടില്ല. അതോർക്കെ അവന് സങ്കടം തികട്ടി വന്നു. മധുരിമേ, ഇന്ന് പോകണ്ട, ഇവിടെ നിന്നൂടെ. അവിടെ പോയാലും ആരുമില്ലല്ലോ, നല്ല മഴക്കോളുമുണ്ട്, പോകാതിരുന്നൂടെ. സുധ മധുരിമയുടെ കയ്യിൽ പിടിച്ച് അപേക്ഷിച്ചതുപോലെ പറഞ്ഞപ്പോൾ മധുരിമ ശ്രീയെ ഒന്ന് നോക്കി. ഇവരിന്ന് ഇവിടെ നിൽക്കും അല്ലേ ശ്രീ? ഇടയ്ക്കൊന്ന് ചേഞ്ചൊക്കെ ആകാടോ.
നീ വിച്ചുവിന്റെ മുഖത്തെ തിളക്കം കണ്ടോ? എപ്പോഴും വിഷാദഭാവത്തോടെ നടക്കുന്ന അവളിന്ന് എത്ര സന്തോഷവതിയാണെന്ന്. പ്ലീസ് ഡാ. അവസാനം വിധു കൂടി നിർബന്ധിച്ചപ്പോൾ ശ്രീ സമ്മതം മൂളി. അവൻ വിച്ചുവിനെ ഒന്ന് പാളി നോക്കി. ആരൂട്ടനും അവളും മറ്റൊരു ലോകത്താണ്. അവരുടെ മാത്രം ലോകത്ത്. അമ്മയും മകനും മാത്രമുള്ള ലോകത്ത്. പൊന്നാപ്പി ചാച്ചിക്കൊടാ. വിച്ചുവിന്റെ മാറിൽ തലയിട്ട് ഉരസിയും കള്ളനോട്ടം നോക്കിയും ആരൂട്ടൻ കളിക്കുകയായിരുന്നു. പതിനൊന്ന് മണിയായിട്ടുണ്ട് സമയം. പതുക്കെ ആരൂട്ടൻ വിച്ചുവിന്റെ മാറിൽ ചാഞ്ഞു കിടന്ന് ഉറങ്ങിയിരുന്നു. വാതിലിൽ ചാരി നോക്കിക്കൊണ്ട് നിന്ന ശ്രീയുടെ ചുമലിൽ വിധു കൈവച്ചു. എന്താടാ ഉറങ്ങുന്നില്ലേ? വിധു ചോദിച്ചപ്പോൾ ശ്രീ അവനെ മങ്ങിയ പുഞ്ചിരിയോടെ നോക്കി. എന്നും എന്റെ നെഞ്ചിലെ ചൂടേറ്റുറങ്ങുന്നവനല്ലേ. എനിക്കെന്തോ ഉറക്കം പോലും വരുന്നില്ല വിധുവേട്ടാ, അവന്റെ ചൂട് പറ്റാതെ. ശ്രീ ഇടർച്ചയോടെ പറഞ്ഞു. അവൻ ഉറങ്ങി ശ്രീ. വിച്ചു കൊണ്ട് കിടത്തും. നീ വിഷമിക്കാതെ. വിധു അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അത് വേണ്ടേട്ടാ, അവളുടെ മുഖത്തെ തിളക്കം കണ്ടോ? അവളുടെ അടുത്ത് നിന്ന് അവനെ ഇനി അടർത്തി മാറ്റണ്ട. ഇന്നത്തെ രാത്രി അവൾക്കൊപ്പം ഉറങ്ങിക്കോട്ടെ. അവൾ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് ഈ നല്ല നിമിഷങ്ങൾ. അതിന് തടസ്സം ഉണ്ടാക്കേണ്ട. ശ്രീ വിച്ചുവിനെ നോക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. ആരൂട്ടനെ ഉറക്കിക്കിടത്തി അവനെ ചേർത്ത് പിടിച്ച് അവളും ഉറങ്ങിയിരുന്നു. ശ്രീ അവളുടെ ഓരോ പ്രവൃത്തിയും നോക്കി നിന്നു. അച്ഛനോളം വാത്സല്യം ചൊരിയുന്ന ഒരേട്ടൻ. വിധു വിച്ചുവിന്റെ ഭാഗ്യമാണ്. വിധുവിന്റെ റൂമിലാണ് ശ്രീ കിടന്നത്. മധുരിമ വേറൊരു റൂമിലും. പിറ്റേന്ന് രാവിലെ അവർ തിരിച്ചുപോയി. ആരൂട്ടൻ കരഞ്ഞു വാശി പിടിച്ചെങ്കിലും ഒരു വിധത്തിൽ അവനെയും കൊണ്ട് അവർ പോയിരുന്നു. ദിവസങ്ങൾ അങ്ങനെ ഓടിമറഞ്ഞു. ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം പോസ്റ്റ്മാൻ രജിസ്റ്റേർഡ് പോസ്റ്റ് വിച്ചുവിനെ ഏൽപ്പിച്ചു. ഡിവോഴ്സ് നോട്ടീസിൽ ഒപ്പിട്ട് ആദർശ് തിരിച്ചയച്ചതായിരുന്നു. ഒരു നെടുവീർപ്പോടെ അവളത് മുറുക്കി പിടിച്ചു നിന്നു. വിധു അത് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി അവന്റെ റൂമിൽ കൊണ്ടുപോയി വെച്ചു. പിറ്റേന്ന് തന്നെ അത് വക്കീലിനെ ഏൽപ്പിച്ചു. ഇനിയുള്ള നടപടികൾ വേഗത്തിലാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. വിച്ചുവിനെ ഉപദ്രവിച്ചതിന് കേസ് കൊടുത്താൽ ഡിവോഴ്സ് വേഗത്തിൽ നടക്കുമെന്ന് പറഞ്ഞപ്പോൾ ആദിയുടെ മുഖം കരുതി വിച്ചു എതിർത്തു. വിധുവും വലിയ ഉത്സാഹം കാണിച്ചില്ല. ആദർശിൽ നിന്നും ഒരു മോചനം, അതെത്രയും പെട്ടെന്ന് വേണം, അതായിരുന്നു അവന്റെ ആവശ്യം. മ്യൂച്വൽ ഡിവോഴ്സ് ആയതുകൊണ്ട് വലിയ താമസം നേരിടേണ്ടി വരില്ല എന്നായിരുന്നു വക്കീല് പറഞ്ഞത്. ഇതിനിടയിൽ രാധാകൃഷ്ണൻ ഒരു ജ്യോത്സ്യനെ കണ്ട് നിശ്ചയത്തിന്റെ സമയം നോക്കി. രണ്ടു മാസം കഴിഞ്ഞ് ഏറ്റവും ഉത്തമമായൊരു മുഹൂർത്തമുണ്ടെന്നും അന്ന് വിവാഹം നടന്നാൽ ദീർഘസുമംഗലി ഫലമാണെന്നും ജ്യോത്സ്യൻ അറിയിച്ചു. രാധാകൃഷ്ണൻ അത് ശങ്കരനെ അറിയിച്ചപ്പോൾ ഇനി നിശ്ചയമായിട്ട് വേണ്ടെന്നും അന്ന് വിവാഹം നടത്താമെന്നും പറഞ്ഞു. അരുണിക്ക് വല്ലാത്ത വെപ്രാളവും പരവേശവുമായിരുന്നു അത് കേട്ടപ്പോൾ മുതൽ. വിച്ചു അവളെ കണക്കിന് കളിയാക്കുന്നുണ്ട്. അങ്ങനെയൊരു ദിവസം വിധു അതിരാവിലെ വെപ്രാളത്തിൽ വിച്ചുവിന്റെ റൂമിലേക്ക് വന്നു. അവന്റെ മുഖത്തെ ടെൻഷൻ കണ്ട് അവൾ ഭയന്നു. എന്താ ഏട്ടാ, എന്തു പറ്റി ഇത്ര ടെൻഷൻ? അവന്റെ കവളിൽ കൈവച്ചുകൊണ്ട് അവൾ ചോദിച്ചു. മോളെ വേഗം റെഡിയാക്ക്, ഒരു ജോഡി ഡ്രസ്സ് കൂടി എടുത്തോ, നമുക്കൊന്ന് ചെന്നൈ പോണം. വിച്ചു പകച്ചുകൊണ്ട് അവനെ നോക്കി. ചെന്നൈയിലോ? ചെന്നൈയിൽ? അയ്യോ ആദിയേട്ടൻ, ഏട്ടൻ എന്താ? അവളുടെ മിഴികൾ നിറഞ്ഞു.
പേടിക്കാനൊന്നുമില്ല, ഏട്ടന് ചെറിയൊരു ആക്സിഡന്റ്. വേറെ ആരുമില്ലല്ലോ അവിടെ. വേഗം നീ ഇറങ്ങ്, ഫ്ലൈറ്റിൽ പോകാം, നിൽക്കാൻ സമയമില്ല. വിധു അതും പറഞ്ഞ് അവൾക്ക് മുഖം കൊടുക്കാതെ പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. വിച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അവൾ വേഗം ഡ്രസ്സ് മാറ്റി. അവൾ ഓഫീസിൽ കൊണ്ടുപോകുന്ന ബാഗിൽ ഒരു ജോഡി ഡ്രസ്സും ഫോണിന്റെ ചാർജറും എടുത്തു വെച്ചു. അവർ പോകുന്നത് നോക്കി നിന്ന് സുധ പ്രാർത്ഥിച്ചു. കാരണം ആദി അവർക്ക് വിധുവിനെ പോലെ തന്നെയായിരുന്നു. ഉച്ചയോടെ അവർ ആദിയുടെ ഫ്ലാറ്റിലെത്തി. വിച്ചുവിനാകെ തല പെരുത്ത് കയറി. അവനെ ഒന്ന് കാണാനായി അവളുടെ ഉള്ളു വിങ്ങി. ബെല്ലടിച്ചപ്പോൾ കുറച്ചുനേരം കഴിഞ്ഞ് വാതിൽ തുറന്നു. ഒരു മധ്യവയസ്കൻ വാതിൽ തുറന്ന് സംശയത്തോടെ അവരെ നോക്കി. ഞങ്ങൾ നാട്ടീന്നാ. അത് കേട്ട് അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു വശത്ത് മാറി നിന്ന് കൊടുത്തു. ഉള്ളപ്പൊങ്കെ ആദി ഉള്ളതാൻ ഇറുക്ക്. ഒരു റൂമിന്റെ മുൻപിൽ അയാൾ വന്ന് വാതിൽ തുറന്നു. തലയിൽ ചെറിയൊരു കെട്ടും കയ്യിൽ പ്ലാസ്റ്ററും ഇട്ടിട്ടുണ്ടായിരുന്നു. അവൻ നല്ല ഉറക്കമായിരുന്നു. വിച്ചു കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി അവന്റെ തലയിലും കയ്യിലും എല്ലാം തഴുകി. അവളുടെ കണ്ണുനീർ അവന്റെ കൺപോളകളിൽ വീണപ്പോൾ ആദി നെറ്റി ചുളിച്ച് കണ്ണുകൾ തുറന്നു. മുന്നിൽ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി നിൽക്കുന്ന വിച്ചുവിനെ കണ്ട് അവൻ അമ്പരപ്പോടെ നോക്കി. മോളെ, അവൻ പതിയെ വിളിച്ചതും അവൾ മുട്ടുകുത്തി നിന്ന് അവന്റെ കവളിൽ കൈവച്ചു. എന്താ എൻ്റെ ഏട്ടന് പറ്റിയേ? ഇങ്ങനെ കിടക്കാനാണോ എല്ലാം ഉപേക്ഷിച്ച് അവിടുന്ന് വന്നത്? അവൾ വിതുമ്പിപ്പോയിരുന്നു. ആദിയൊന്ന് ചിരിയോടെ അവളെ നോക്കി. വിധു ചിരിയോടെ അവരെ നോക്കി നിൽക്കുകയായിരുന്നു. വിധു ആദിയെ പിടിച്ച് നേരെ ഇരുത്തി. വിച്ചു അവനുള്ള കഞ്ഞിയുണ്ടാക്കി. കൂടെ ചുട്ട പപ്പടവും തേങ്ങാ ചമ്മന്തിയും കൂടെ കൊണ്ടുവന്നു. ആദിക്ക് വിച്ചു തന്നെ കഞ്ഞി കോരിക്കൊടുത്തു. നാൻ പോട്ടുമാ കണ്ണാ, ഇവങ്ങളെങ്ങേത്താൻ ഇരിക്കേ, ഏതാവത് വേണാച്ചാ കൂപ്പിട്, ഞാൻ അപ്പുറത്തുണ്ട്. ആദിയെ നോക്കി അവിടെ നിന്ന മനുഷ്യൻ അവരോടായി പറഞ്ഞു. വിധു, ഇദ്ദേഹം അപ്പുറത്തെ ഫ്ലാറ്റിലുള്ളതാ. ഞാനിവിടെ വന്നത് മുതൽ എനിക്ക് വലിയൊരു സഹായം ആള്. ആദി അദ്ദേഹത്തെ നോക്കി പറഞ്ഞു. അവരോട് യാത്ര പറഞ്ഞ് അദ്ദേഹം സ്വന്തം ഫ്ലാറ്റിലേക്ക് പോയി. വിധു തന്നെ ആദിയെ ഫ്രഷാകാൻ സഹായിച്ചു. ആദിയുടെ ഡ്രസ്സൊക്കെ കഴുകിയിട്ട് വിച്ചു ചോറും കറികളും ഉണ്ടാക്കി. രാത്രിയായപ്പോൾ വിച്ചു ചോറിൽ കറിയൊക്കെ ഒഴിച്ച് നന്നായി കുഴച്ച് ഓരോ ഉരുളയാക്കി അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അത് കണ്ട് കുശുമ്പ് കുത്തിയ വിധു അവൾക്ക് നേരെ വാ തുറന്നു കൊടുത്തു. വിച്ചു ചിരിയോടെ അവനും കൊടുത്തു. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അത് കണ്ട് വിധുവും വിച്ചുവും പകപ്പോടെ അവനെ നോക്കി. എന്താ ആദിയേട്ടാ, എരിവുണ്ടോ അതോ വേദനയുണ്ടോ? വിച്ചു അവന് വെള്ളം നീട്ടിക്കൊണ്ട് ചോദിച്ചു. ഇല്ല മോളെ, ഇത് ഇത് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞതാ. ആദി പിന്നെയും വിതുമ്പിപ്പോയതും വിധു അവന്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഒരു വയറ്റിൽ തന്നെ പിറക്കണ്ട അല്ല വിധു, കൂടെ പിറപ്പാവാൻ. നിനക്കറിയോ, അമ്മ എന്നും എന്നെ അകറ്റി നിർത്തിയിട്ടേ ഉള്ളൂ. ആദർശായിരുന്നു അമ്മയ്ക്ക് വലുത്. പനിച്ചു കിടന്നാൽ പോലും തിരിഞ്ഞു നോക്കാറില്ല. എൻ്റെ അനിയത്തിയായി ഇവളവിടെ വന്നതിന് ശേഷമാ എന്നെ ശ്രദ്ധിക്കാൻ ഒരാളെങ്കിലും ആയത്.
പക്ഷേ ഇവളും പോയി. സഹിക്കാൻ കഴിയാഞ്ഞിട്ടാ ഞാൻ അവിടുന്ന് പോയത്. ഈ സ്നേഹം മാത്രം മതി എനിക്ക്. ഒരിക്കലും ഈ ആദിയേട്ടനെ മറക്കല്ലേ മോളെ. അവളുടെ ഒരു കൈ നെഞ്ചോട് ചേർത്ത് ആദി പൊട്ടിക്കരഞ്ഞതും വിച്ചു കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖമമർത്തി. വിധുവിനും ആ കാഴ്ച കണ്ടു നിൽക്കാനായില്ല. ആദിയേട്ടാ, ഇങ്ങനെ കരയല്ലേ, തലവേദനയെടുക്കും. ഏട്ടന്റെ കൂടെ എന്നും ഞങ്ങളുണ്ടാവും. ഇത് വാക്കാ. ആര് ചോദിച്ചാലും ഏട്ടന് പറയാം ഏട്ടന് രണ്ട് സഹോദരങ്ങളുണ്ടെന്ന്. വിധു അവന്റെ ചുമലിൽ ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. രക്തബന്ധങ്ങളെക്കാൾ ആത്മബന്ധം കാണും ചില ബന്ധങ്ങൾക്ക്. പരിധിയില്ലാത്ത സ്നേഹവും വിശ്വാസവും ഉറപ്പുമുണ്ടാകും. അങ്ങനെയുള്ള ബന്ധമാണ് ആദിയും വിച്ചുവും തമ്മിൽ. ഇപ്പോൾ വിധുവിനും അവൻ പ്രിയപ്പെട്ടവനാണ്. വിച്ചുവിന് ചോറ് വാരിക്കൊടുത്തത് വിധുവായിരുന്നു. ആദി പ്ലാസ്റ്ററിട്ട കയ്യിൽ ദയനീയമായി ഒന്ന് നോക്കി. രാത്രിയിൽ ആദിയുടെ കുറച്ച് ഡ്രസ്സും അത്യാവശ്യ സാധനങ്ങളും ബാഗിൽ പാക്ക് ചെയ്യുന്ന വിധുവിനെ ആദി മിഴിച്ചു നോക്കിയിരുന്നു. ഇതൊക്കെ എന്തിനാ വിധു എടുത്തു വെക്കുന്നേ? ആദി അമ്പരപ്പോടെ ചോദിച്ചു. നാളെ നമ്മൾ നാട്ടിലേക്ക് പോകുന്നു. വിധു അതും പറഞ്ഞ് ബാഗ് പൂട്ടി ഒരിടത്ത് വെച്ചു. ആദി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഞാൻ ഞാൻ എങ്ങോട്ടുമില്ല വിധു. ഇഷ്ടക്കേടോടെ ആദി തലയാട്ടി. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നാളെ നമ്മൾ പോയിരിക്കും. അവിടെ രണ്ടുപേർ കാത്തിരിപ്പുണ്ട്. വിധു അവന്റെ അടുത്ത് ബെഡിൽ വന്നിരുന്നു കൊണ്ട് പറഞ്ഞു. എന്നെ കാത്തിരിക്കാൻ ആരുമില്ലെന്ന് നിനക്കറിയില്ലേ വിധു? പിന്നെന്തിനാ? ആദി നിർവികാരനായി അവനെ നോക്കി. ആര് പറഞ്ഞു ഏട്ടൻ ആരുമില്ലെന്ന്? നമ്മൾ പോകുന്നതേ ശങ്കരമംഗലത്താ, നമ്മുടെ വീട്ടിലേക്ക്. വിച്ചു വന്ന് അവന്റെ ഇപ്പുറത്തായി ഇരുന്നു കൊണ്ട് പറഞ്ഞു. ആദി അത്ഭുതത്തോടെ അവരെ നോക്കി. ഏട്ടൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും നാളെ നമ്മൾ വീട്ടിൽ പോയിരിക്കും. ഇവിടെ ആരുമില്ലാതെ ഏട്ടൻ ഇങ്ങനെ കിടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഏട്ടന് എല്ലാവരും ഉണ്ട്. എതിര് പറയല്ലേ. നാളെ പോവാം പ്ലീസ്. വിച്ചു അവൻ അവന്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. മനസ്സില്ലാ മനസ്സോടെ ആദി സമ്മതിച്ചു. അന്ന് മൂന്നു പേരും അവിടെയായിരുന്നു കിടന്നത്. ആദി ഏറ്റവും അറ്റത്തും വിധു നടുക്കും വിച്ചു ചുവരിന്റെ വശത്തും. ചുവർ സൈഡിൽ കിടന്നില്ലെങ്കിൽ ഉറക്കത്തിൽ കുഴിയിൽ വീഴുന്നത് പോലെ തോന്നി ഇടയ്ക്കിടയ്ക്ക് അവൾ താഴെ വീഴാറുണ്ട്. ഒരിക്കൽ വീണ് തല മുറിഞ്ഞതിന് ശേഷം അവൾ ചുവരിനോട് ചേർന്ന് മാത്രമേ കിടക്കാറുള്ളൂ. പിറ്റേന്ന് രാവിലെ അപ്പുറത്തെ ചേട്ടനോട് യാത്ര പറഞ്ഞ് അവർ ആദിയെയും കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു. ഭർത്താവിന് ചേട്ടനെ ഇവിടെ കൊണ്ട് താമസിപ്പിക്കേണ്ട കാര്യം എന്താ? അതോ ഇനി അവരൊക്കെ പറഞ്ഞതുപോലെ നിനക്ക് ഭർത്താവിനേക്കാൾ വലുതായിരുന്നോ അവന്റെ ചേട്ടൻ? കുടുംബത്തിൽ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടി ബന്ധം പിരിയാൻ പോകുന്നത്. വീട്ടുകാരുടെ പിടിപ്പുകേട്. ശങ്കരന്റെ മൂത്ത ചേച്ചിയായ സുമംഗല പുച്ഛത്തോടെ ഓരോന്ന് വിളിച്ചു പറയുകയായിരുന്നു. കെട്ടിച്ചു വിട്ടാൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ കിടക്കണം. അല്ലാതെ ഓടി വീട്ടിലേക്ക് വരാനല്ല നോക്കേണ്ടത്. ഭർത്താവും അമ്മയും പറഞ്ഞനുസരിച്ച് ജീവിക്കുന്നതാണ് ഭാര്യയുടെ കടമ. അതുകൊണ്ടായിരിക്കും അല്ലേ അമ്മായി നിങ്ങളുടെ മോൾ അമ്മായിയമ്മയുടെ തലവഴി ചോറ് കമഴ്ത്തി അടിച്ചിറക്കി വിട്ടത്? മുണ്ടുമടക്കി കുത്തി ഉമ്മറത്തിറങ്ങി വന്ന വിധു പറഞ്ഞത് കേട്ട് അവർ വിളറി വെളുത്തുപോയി. അത് അതങ്ങനെയൊന്നുമല്ല, ആ സ്ത്രീയാ എൻ്റെ കുഞ്ഞിനെ ദ്രോഹിച്ചത്. അവർ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു.
അയ്യോ പാവം കുഞ്ഞ്, ഒന്നും അറിയത്തില്ല. ആ കേസ് അന്വേഷിച്ചത് ഞാനാണെന്ന് കൂടി ഓർത്താൽ അമ്മായിക്ക് കൊള്ളാം. ആത്മഹത്യ നടത്താൻ ശ്രമിച്ചപ്പോൾ ആ സാധു സ്ത്രീയെ രക്ഷിച്ചത് ഞാനാണെന്ന് കൂടി അമ്മായി മറന്നുപോയോ? ഓരോന്ന് പറഞ്ഞ് സ്വയം നാറാതെ ഇരിക്കാൻ നോക്ക് നിങ്ങൾ. വിധു പുച്ഛത്തോടെ പറഞ്ഞു. എങ്കിലും വിട്ടുകൊടുക്കാൻ ഭാവമില്ലാതെ അവർ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. വിച്ചു ചുവരോട് ചാരി നിന്നു. നീ കൂടുതൽ തിളയ്ക്കാതെ ഇരിക്ക. നിനക്കൊരു ജീവിതമാവുമ്പോൾ ഇവളെ ഇവിടെ നിർത്താനാണോ നിന്റെ ഭാവം? കയ്യിലിരിപ്പ് കൊണ്ടല്ലേ ഇങ്ങ് വന്നത്? ഒരു കൊച്ചിനെ ജന്മം നൽകാൻ കഴിയാത്തവളെ ഒരു ഭർത്താവും വീട്ടുകാരും അംഗീകരിക്കില്ല. വിച്ചു ആ വാക്കുകൾ കേട്ട് ശ്വാസം വിലങ്ങി നിന്നു. അവളുടെ കൈകൾ ഉദരത്തിലേക്ക് നീണ്ടു. അടുത്ത് കിടന്ന കസേര ഊക്കോടെ വിധു തറയിൽ അടിച്ചു പൊട്ടിച്ചു. അതിന്റെ ശബ്ദത്തിലും അവന്റെ വരിഞ്ഞു മുറുകിയ മുഖവും കണ്ട് അറിയാതെ അവർ ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റു. പോയി നിങ്ങളുടെ കൂട്ടുകാരിയുടെ മകനോട് ചോദിക്ക് ഈ ചോദ്യം. കഴിവുകേട് ആർക്കായിരുന്നുവെന്ന് അവൻ പറയും. നിങ്ങൾ ഒന്നുകൂടി കേട്ടോ, എത്രയും വേഗം അവനിൽ നിന്നും ഞാൻ ഇവളെ മോചിപ്പിക്കും. അന്തസ്സും ജോലിയും തറവാടിത്തവുമുള്ള ഒരു ആൺകുട്ടിയെ ഞാൻ ഇവൾക്ക് കണ്ടെത്തി കൊടുക്കും. ഇവർക്ക് ജനിക്കുന്ന കുട്ടികൾ ഈ മുറ്റത്തുകൂടി ഓടി നടക്കും. അന്ന് വന്ന് കണ്ണു നിറച്ച് കണ്ടിട്ട് വേണം നിങ്ങളിവിടുന്ന് പോകാൻ. ഇത് വിധുവിന്റെ വാക്കാ. പല്ലിന്റെ എണ്ണം കുറയണ്ടെങ്കിൽ പൊക്കോണം ഇവിടുന്ന്. ഇനി അനിയന്റെ ബന്ധവും പറഞ്ഞ് ഇവിടെ കയറി വന്നേക്കരുത്. സ്ഥാനവും മാനവും മറന്ന് ഞാൻ വല്ലതും ചെയ്തതിന് മുമ്പ് ഇറങ്ങിപ്പോതള്ളേ. ഇനി നിങ്ങളിവിടെ നിന്നാൽ രണ്ട് കാലിൽ ഇവിടുന്ന് പോവില്ല. പുറത്തേക്ക് വിരൽ ചൂണ്ടി വിധു ദേഷ്യത്തോടെ വിറച്ചപ്പോൾ കയ്യിലിരുന്ന ചായ ഗ്ലാസ് അവിടെ വെച്ചിട്ട് അവർ പെട്ടെന്ന് മുറ്റത്തേക്കിറങ്ങി. അവർ ഗേറ്റ് കടന്നു പോകുന്നതുവരെ വിധു ദേഷ്യത്തോടെ നോക്കി നിന്നു. സുധ അവന്റെ ചുമലിൽ ഒരടി കൊടുത്തു. വിധു അവിടെ ഒഴിഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കി. നീ എന്തൊക്കെയാടാ ചെറുക്ക വിളിച്ചു കൂവിയത്? കൊച്ചുകൾ ഓടിക്കളിക്കും പോലും. ചെറുക്കന് ഒരു ലൈസൻസും ഇല്ല നാവിന്. പിന്നെ ഞാനെന്ത് വേണം? എൻ്റെ അനിയത്തിയെ അങ്ങനെ ആരും കഴിവുകെട്ടവളായി കാണണ്ട. ഇനി ആ തള്ളയെ ഇവിടെ കയറ്റിയാ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. ദേഷ്യത്തോടെ അവൻ മുന്നോട്ട് നടന്ന് വിച്ചുവിൻ്റെ മുൻപിൽ വന്നു നിന്നു. ആരെന്ത് പറഞ്ഞാലും ഇതിനെ കുന്തം വിഴുങ്ങിയതുപോലെ നിന്നോണം. നീ ഇനി എന്നാ ഇതൊക്കെ പഠിക്കുന്നത്? അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് നടന്നപ്പോഴാണ് ഹാളിൽ വല്ലായ്മയോടെ നിൽക്കുന്ന ആദിയെ അവൻ കാണുന്നത്. അവൻ്റെ ബാഗ് കൊണ്ട് ഹാളിലെ സോഫയിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഞാനിവിടെ നിൽക്കുന്നത് ശരിയല്ല വിധു, ആദി വല്ലായ്മയോടെ പറഞ്ഞു. വിധു ഷർട്ടിന്റെ സ്ലീവ്സ് മടക്കി കയറ്റി മുണ്ട് ഒന്നുകൂടി മുറുക്കിയുടുത്ത് മുന്നോട്ട് നടന്നു. അതിന്? വിധു പുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പോവാ വിധു. ഞാൻ കാരണം വിച്ചു സങ്കടപ്പെടരുത്. അവർക്ക് കൊടുത്തതിന്റെ ബാലൻസ് ഇനി ആദ്യേട്ടന് വേണമെങ്കിൽ കയറിപ്പോ റൂമിൽ. വിധു റൂമിന് നേരെ കൈ ചൂണ്ടി ചീറി. അല്ല വിധു, ഞാൻ കയറി പൊക്കോണം. ഇങ്ങനെ അവളെക്കാളും കഷ്ടമാണോ ദൈവമേ. ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് ബാഗും കൊണ്ട് ഇറങ്ങിയേക്കുന്നു. എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ പിടിക്കാതെ നിൽക്കുക. ഇവിടുന്ന് ഇറങ്ങിപ്പോയാ ഒരു കാലും കൂടി ഞാൻ തല്ലിയൊടിക്കും, പറഞ്ഞേക്കാം. ചാടിത്തുള്ളി പോകുന്നവനെ നോക്കി ആദി വാ പൊളിച്ചു നിന്നു. അതുവരെ മൂടിക്കെട്ടി നിന്ന വിച്ചു പൊട്ടിച്ചിരിച്ചുപോയി. ചെറുക്കൊരു ബാധ കയറിയെന്ന് തോന്നുന്നേ. നിങ്ങളുടെ ചേച്ചി വന്നത് നല്ല സമയത്താ. ശങ്കരനെ നോക്കി പറഞ്ഞുകൊണ്ട് സുധ അകത്തേക്ക് പോയി. ആദി അപ്പോഴും കണ്ണും മിഴിച്ച് നിൽക്കുകയായിരുന്നു.
മോളെ, അവൻ ഇങ്ങനെയും ദേഷ്യപ്പെടുവോ? ആദിയേട്ടൻ കണ്ടിട്ടുള്ളത് സ്നേഹം കൊണ്ട് മൂടുന്ന ഏട്ടനെയല്ലേ. വിധുവേട്ടന്റെ ഫീലിങ്സ് എല്ലാം അതിന്റെ എക്സ്ട്രീം ലെവലിലായിരിക്കും കാണിക്കുക. ദേഷ്യം വന്നാൽ പിടിച്ചാൽ കിട്ടില്ല. അല്ല, അതിനിടയ്ക്ക് ആദിയേട്ടൻ എന്തിനാ ബാഗും തൂക്കി വന്നത്? വിച്ചു അവനെ കൂർപ്പിച്ചു നോക്കി. അത് അവർ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ. ഏട്ടനറിയോ, സുമംഗലയമ്മായിയാണ് ആദർശേട്ടന്റെ ആലോചന കൊണ്ടുവന്നത്. ആദിയേട്ടന്റെ അമ്മയും അമ്മായിയും കൂട്ടുകാരാണ്. മിക്കവാറും ഈ ന്യൂസ് ഇപ്പം തന്നെ അവിടെ എത്തിച്ചിരിക്കും അമ്മായി. ആദിയേട്ടൻ വന്നേ, ഇവിടെ ഇങ്ങനെ നിന്നാ കാല് വേദനിക്കും. വിച്ചു ആദിയെയും കൊണ്ട് റൂമിലേക്ക് പോയി. ശങ്കരൻ ഓരോന്നാലോചിച്ച് അവിടെ തന്നെ ഇരുന്നു. ഓഫീസിലെത്തിയപ്പോൾ രാവിലെ നടന്ന സംഭവങ്ങൾ അരുണിയോട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു വിച്ചു. എടി, പോലീസിന് ഇത്രയും ദേഷ്യമൊക്കെ ഉണ്ടോ? ഇങ്ങനെയാണെങ്കിൽ അങ്ങേര് എന്നെ എടുത്ത് അലക്കുമല്ലോ. താടിയിൽ കൈ കൊടുത്തുകൊണ്ട് അരുണി പറഞ്ഞു. കയ്യിലിരിപ്പ് പോലിരിക്കും മോളെ. ഏതായാലും നീ സൂക്ഷിച്ചോടി ഏട്ടത്തിയമ്മേ. വിച്ചു അവളുടെ കവിളിലൊന്ന് കുത്തിക്കൊണ്ട് പറഞ്ഞു. അരുണി അവളെ നോക്കി ചിരിച്ചു. വിച്ചു, ഹിയറിംഗ് എന്നാ? അരുണി ചോദിച്ചപ്പോൾ അവളൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അരുണിയെ നോക്കി. മറ്റന്നാളാ. അന്ന് കൗൺസിലിംഗ് ഉണ്ട്. അവിടെ വെച്ച് അയാൾ പ്ലാൻ മാറ്റിയാൽ പിന്നെയും നീണ്ടുപോകും. വിച്ചു എങ്ങോട്ടോ നോക്കി പറഞ്ഞു. ഇല്ല വിച്ചു, അയാൾ പ്ലാനൊന്നും മാറ്റില്ല. മറ്റവളില്ലേ മായ, അവളെ കല്യാണം കഴിക്കാൻ പോകുന്നെന്ന് കേട്ടു ഞാൻ. അങ്ങനെയാണെങ്കിൽ ഇനി അയാൾ എതിരൊന്നും പറയില്ല. സത്യം പറഞ്ഞാൽ എത്രയും വേഗം ആ ബന്ധത്തിൽ നിന്ന് നീ മോചിതയാകണമെന്നാ എന്റെ ആഗ്രഹം. വിച്ചുവിന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അരുണി പറഞ്ഞു. വിച്ചു, ഞാനൊരാഗ്രഹം പറഞ്ഞോട്ടെ? അങ്ങനെ നടന്നിരുന്നെങ്കിലെന്ന് ഞാൻ ആശിച്ചു പോവുവാടി. അരുണി പറഞ്ഞപ്പോൾ വിച്ചു അവളെ മുഖം ചുളിച്ചു നോക്കി.